നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. വ്യവസായ വകുപ്പിന്റെ പട്ടികവർഗ കൈത്തറി സഹകരണ സംഘം അടച്ചുപൂട്ടി. കുളത്തൂപ്പുഴ പതിനാറേക്കറിൽ പ്രവർത്തിച്ചു വന്ന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള പട്ടികവർഗ കൈത്തറി നെയ്ത്ത് സഹകരണ സംഘമാണ് പ്രതിസന്ധികളെ തുടർന്ന് പൂട്ടിയത്. തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്നും തുണി നെയ്യാനാവശ്യമായിട്ടുള്ള നൂൽ ലഭിക്കാത്തതിനെ തുടർന്ന് അനിശ്ചിതകാലത്തേക്ക് സംഘം അടച്ചുപൂട്ടിയത്. കൈത്തറി നെയ്ത്തു കേന്ദ്രങ്ങളിൽ പതിനഞ്ചോളം വനിതാ തൊഴിലാളികൾ ജോലി നോക്കി വരികയാണ്. നൂലിന്റെ ക്ഷാമത്തെ തുടർന്ന് രണ്ട് തൊഴിലാളികളായി ഇത് ചുരുങ്ങിയത്. ഇവർക്ക് നൂൽ ലഭിക്കാതെ വന്നതോടുകൂടി പൂർണ്ണമായും നിർത്തുകയായിരുന്നു. നെയ്ത്തുശാല പ്രവർത്തിക്കാതെ കിടക്കുന്ന കെട്ടിടം കാട് കയറിയ നിലയിലാണ്. സംരക്ഷിക്കാൻ ആളില്ലാതെ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. സെക്രട്ടറി വിരമിച്ചതും സാമ്പത്തിക പ്രതിസന്ധിയും അടച്ചുപൂട്ടാൻ കാരണമായെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. Channel news, Kulathupuzha.